അമ്മ മനസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്ലാപ്പനയിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് അരി വിതരണം, വിവിധ കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു.
അമ്മ മനസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ക്രിസ്മസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചത്. 100 വീട്ടമ്മമാർക്ക് അരിയും വിതരണം ചെയ്തു. ക്ലാപ്പന പള്ളിക്കടവ് സെന്റ് ജോർജ് ചർച്ച് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കർഷക കടാശ്വാസ കമ്മീഷൻ അംഗം കെ ജി രവി ഉദ്ഘാടനം ചെയ്തു.
പുതിയ ഒരു കാൽവെപ്പുമായി ഈ സംഘടന സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇറങ്ങുകയാണ്. കുറഞ്ഞ ഒരു കാലം കൊണ്ട് ഈ സംഘടന കരുനാഗപ്പള്ളി കവിഞ്ഞ്, ജില്ലയും സംസ്ഥാനവും കവിഞ്ഞ് മറ്റു രാജ്യങ്ങളിൽ പോലും വിദേശങ്ങളിൽ പോലും ഈ സംഘടനയുടെ പേരും പ്രശസ്തിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ സമ്മേളനത്തെ സംബന്ധിച്ച് തന്നെയും വിദേശ രാജ്യങ്ങളിൽ പോലും ഇതിന്റെ പരസ്യം ചെന്നെത്തുകയുണ്ടായി, പലരും അന്വേഷിക്കുകയുണ്ടായി.
അമ്മ മനസ് ചെയർപേഴ്സൺ ശ്രീകല ക്ലാപ്പന അധ്യക്ഷത വഹിച്ചു. മായ ഉദയകുമാർ, കെപിസിസി സെക്രട്ടറിമാരായ R Rajasekharan, L K Sridevi, Bindu Jayan, DCC general secretary Najeeb Mannel, Ochira block Congress president V S Vinoda, Varun Alappad, Naushad Adinad, Mariyath Melottu Prasannakumar, Tomy Manappally, Shibu S Thodiyoor, Suresh Clappana, Salamottathil, Varavila Maneesh, Subin Shah, Aman Clappana, Biju Clappana, Radhamani, Shakuntala Ammaveedu, Rama Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.